ചന്തു
അയ്യോ, ചത്തുപോ, അവിടെ വെക്കി.
ആ, കിട്ടി. അക്കു നല്ല പരിചയമുള്ള.
താത്തി വെക്കി, താത്തി വെക്കി, മീൻ ചത്തുപോവും. കിട്ടിയില്ലേ ഇപ്പം? താത്തി വെക്കി. സന്തോഷായോ? ആ, ഞങ്ങള് പോവാണല്ലോ. പോരുന്നുണ്ടോ? ഈ
കണ്ടപ്പാ.
ആ കാറിൽ പോവാന് പോവല്ലേ നമുക്ക്?
നന്ദ പോവാ ആണോ? എപ്പോ വരും? നീ എന്നാ വരാ? നാളെ. നാളെ വരും. എന്നൊരു അവ തരൂ, ഒരവ തരൂ. എന്നാ ചാ.
ഈ ഓനോട് മാത്രം, ഓന് പോകാൻ നിൽക്കല്ലേ, ഓനോട് ചോദിക്കണ്ടേ ഈ?
പോവല്ലേ എന്നാ?
ആ, ടാറ്റ, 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 ടാറ്റ.
പോവാട്ടോ അമ്മമ്മേ, പോവാണേ, പോവാട്ടോ. ചന്തു പോട്ടെ, ഒരു ഉമ്മന്നേ പോട്ടെ. പാവുണ്ട് കേട്ടോ.
അച്ഛന്റെ പൊന്നെ അച്ഛൻ കൊണ്ടുപോകാം.
ടാറ്റാ. കാറില് അച്ഛൻ ടാറ്റാ.
അപ്പൊ ശരി, പോട്ടെ.
ഒക്കെ പറഞ്ഞ തലയടക്ക്.
Bye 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 bye. അല്ല, ഷാർക്കാണ്, ഷാർക്ക്.
ഉപ്പുവെള്ളാണോ?
ഇത് ഫ്രഷ് വാട്ടർ ആവും.
ഫ്രഷ് വാട്ടറിൽ ഷാർക്കുണ്ടോ?
കടലത്തെ ആവില്ലക്കോ. രണ്ട് വാട്ടറിലും ഉണ്ടാവുന്ന ഷാർക്കുണ്ട്. ഫ്രഷ് വാട്ടറും ഉണ്ട്, സീലും ഉണ്ടാവും.
സീരിയസ്ലി?
ഇതൊക്കെ അക്വാട്ടിക് ഫിഷാണ്.
ഷാർക്കല്ലല്ലോ?
ഈ മീനിനെ പിടിക്കാനോ?
ഷാർക്കല്ലല്ലോ?
ഇതിന് ഷാർക്ക് എന്നാ ഞങ്ങൾ പറയാ. ഞങ്ങള് നമ്മളടുത്തൊക്കെ ഉണ്ടായിരുന്നത്, നമ്മളാ അക്കു ടാങ്കിലുണ്ടായിരുന്ന മീനാക്കോ അത് ബ്ലാക്ക്.
ഇത്രക്ക് വലുതാവോ?
ചിലപ്പോ.
ഇത് ഇത്രക്ക് വലുതാവോ?
അത്രയൊന്നും വലുതാവില്ല. അത് എന്തിനാ അക്കുവിനെ വിളിക്കണേ?
പോരാ, അപ്പൊ ഹൈ സ്പീഡ് പോണം പറ.
പുഴ കണ്ടോ? എന്താ നല്ല ഭംഗിയുണ്ടോ? അതാണ് നമ്മളെ പുഴ. ഇത് നല്ല വെള്ളമാണ്, ഉപ്പില്ലാത്ത വെള്ളം ഉണ്ടാവുക. അതാണ് പുഴ. പോയാലോന്നോ? അത് പറ്റൂല. ഇതാട്ടോ നന്ദ പുഴ. കണ്ടോ, മഴ പെയ്തിട്ട് പുഴ നിറഞ്ഞത് കണ്ടോ?
ഒരു തോട്ടം ചാടിയിട്ടുണ്ടെങ്കിലേ
ഹായ്, കണ്ടോ?
അങ്ങനൊന്നും ചാടൊന്നുമില്ല ആരും. പാലത്തുമ്മക്ക് വരാതെന്നാ പോരെ.
കണ്ടോ? വെള്ളം എത്ര നിറഞ്ഞു നോക്ക്. ദാ എത്ര നിറഞ്ഞു നോക്ക്. പാലത്തിന്റെ അടുത്ത് എത്താറായില്ലേ വെള്ളം?
അത് നമ്മൾ പുറത്തുനിന്ന് എടുക്കുമ്പോഴേ പാലത്തിന്റെ വെള്ളവും കറക്റ്റ് കിട്ടുള്ളൂ.
ഏ നന്ദ, ആ നന്ദയ്ക്ക് ഉള്ളുള്ളു കുളിക്കണോ ഈ വെള്ളത്തില്? ഏ ആ കുളിക്കണതേ ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ.
ചാടി കുളിച്ചല്ലേ?
ഒരു ടൈമിൽ കളിക്കണ ഗ്രൗണ്ട് അല്ലേ അത്?
ഇവിടെ കരയില് വെള്ളം കേറിയോ?
ഫ്ലാറ്റ് മതി അല്ലേ?
ഫ്ലാറ്റ് പോലെ പുല്ലാണത്. ആ ഫ്രണ്ടില് അവർക്ക് ഇരുപത്തെട്ടിനോ അതിന്റെ ഫ്രണ്ട് ഇങ്ങോട്ടാണ്.
അയ്യോ, ഇവിടെ ഇറങ്ങാല്ലേ?
അതിന്റെ ഫ്രണ്ടേ ഇങ്ങോട്ടാണ്.
ഇങ്ങോട്ടാണല്ലേ?
ആ,
സു കണ്ടോ?
അതാ പുഴേന്റെ ഒരു വ്യൂവില്
കണ്ടെന്താ പുഴ കണ്ടോ? ഇറങ്ങണോ? ഉള്ളുള്ളു കുളിക്കണോ?
സീരിയസ്ലി ഒക്കെ ഇറങ്ങും.
ആ ഇതാ ഇറങ്ങാൻ റെഡിയാണ് അവിടെ.
ഡക്കു ഇറങ്ങിയതേ ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ എനക്ക്. സീരിയസ്ലി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോണ.
ഇറങ്ങണ്ട.
നോക്ക്, അതിന്റെ ആ വടീന്റെ എത്ര ഉള്ളു നോക്ക്. ആ വടി ഫുള്ളായിട്ട് മുങ്ങി പോകണ്ടേ? ആ ഓക്കെ,
എന്നാ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. മുതലുണ്ടാവും കേട്ടോ.
വേണ്ട വേണ്ട.
ആ അല്ല, ഇറങ്ങിക്കോ. സു വലിയ മുതലുണ്ടാവും. നന്ദയ്ക്ക് ഇറങ്ങണോ? മുതലുണ്ട്. വേണോ? കുളിക്കണോ? ഏ
ടെസ്റ്റ് ചെയ്താലോ?
നല്ല അടിയൊഴുക്കുണ്ടാവും.
ഏ
ടെസ്റ്റ് ചെയ്താലോ?
ആ മുതലെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോയി. ഇറങ്ങണോ അനക്ക്?
നമുക്ക് ടെസ്റ്റ് ചെയ്താലോ? ടെസ്റ്റ് ചെയ്യണോ? മുതലാ കുക്ക് വരുമോ?
പാലത്തിന്റെ എത്ര വരെ വെള്ളത്തി നോക്ക്.
നമ്മളൊരു വണ്ടി ഓടിച്ച്
ഇന്ന് വൈകുന്നേരം ഒരു മഴ കൂടി പെയ്താ ഈ പാലത്തിന്
പാലം മുങ്ങും അല്ലേ?
കേട്ടോ,
പിന്നെ വലയൊക്കെ എപ്പോ പൊട്ടി പോകും. പോലീസുകാർ വന്ന് പുറം വഴി കിട്ടും.
അല്ലേ?
ആ,
ഇതെന്താ അവിടെ കെട്ടിയിരുന്നല്ലോ?
എന്താ?
അതിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ടില്ലേ?
വാ വാ വാ, ഞങ്ങള് പോവാണ്.
അതിന്റെ ഉള്ളിലാണേ.
അയ്യേ,
നിങ്ങള് പോയി ടാറ്റ പോട്ടെ.
സൂപ്പർ മാർക്കറ്റ് മൊത്തമായിട്ട്
ആ, അത് മുതലാളിനെ ചോദിച്ചോക്കാം നമുക്ക്.
എത്ര ലക്ഷമാണെന്ന് ചോദിച്ചേക്കാം.
ഓടി വാ, ഞങ്ങള് പോവാണ്. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ നോക്ക്, വീട് വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. വീട്ടിൽ നിന്ന് അമ്മ വെച്ച് തരാം. ഇതാ വീട് വാങ്ങിച്ചിട്ടുണ്ട് അമ്മ. ഇതാ വീട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, വീട്ടിൽ നിന്ന് വെച്ചേരേ.
ഒരെണ്ണം കൂടി വാങ്ങിച്ചോ വെറുതെ. എന്നാലും.
ഇതിപ്പോ അവിടെ ചെന്ന വള്ളിക്കാട് ചെന്നാൽ പൊട്ടിക്കാൻ പറയും, നടക്കൂല കേട്ടോ.
അവിടെ പൊട്ടിച്ചാ പിന്നെ ഇതേപോലെ പാക്ക് ചെയ്യാൻ പറ്റുണ്ടാവില്ല.
ആ ഇത് വേണ്ട സോ, ഇനി ഇത് വേണ്ട. ആ ഇത് അപ്പിയാണ് ഇത്ര സൂപ്പോ.
പറ്റില്ല, ഇതേമാതിരി മാറ്റി പറ്റില്ല അല്ലേ? പൊട്ടിച്ച് ഞാൻ.
ആ, സെറ്റ് ചെയ്ത് നോക്കിയാൽ മതി. എന്റെ നമ്പറൊക്കെ ഉണ്ട്. അതേപോലെ സെറ്റ് ചെയ്തിട്ട് പിന്നെ അതേപോലെ.